ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ രുചികരമായിട്ടുള്ളൊരു മീൻകറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നല്ല നാടൻ രീതിയിൽ തേങ്ങ പച്ച അരച്ച് വെച്ചൊരു പരവ മീൻ കറിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. 1/2 കിലോ അളവിലുള്ള പരവ മീനാണ് ഇതിനായി എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ മീനെല്ലാം നന്നായിട്ട് കഴുകിയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി മീൻകറി തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മുറി തേങ്ങ ചിരകിയെടുത്തത്, 10 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 ചുവന്നുള്ളി. ഇത്രയും ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അടിച്ചെടുക്കാം. ഇനി ഈ പേസ്റ്റ് ഒരു കടായി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മീൻകറിക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഗ്രേവിയെല്ലാം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി തിളച്ചു വന്ന ഗ്രേവിയിലേക്ക് 2 മുരിങ്ങയ്ക്ക നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 2 തക്കാളി നീളത്തിലരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് ചൂടാകുമ്പോഴേക്കും കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു തവി ഉപയോഗിച്ച് മീൻ കഷ്ണങ്ങളെല്ലാം ഗ്രേവിയിലേക്ക് നന്നായി മുങ്ങത്തക്ക രീതിയിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. മീൻ കഷ്ണങ്ങളും ചേർത്ത് കൊടുത്ത് ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഒരു 3 പച്ചമുളക് നെടുകെ കീറിയതും കുറച്ച് കറിവേപ്പിലയും രണ്ട് കഷ്ണം കുടംപുളി വെള്ളത്തിൽ കുതിർത്തതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് മീൻകറിക്ക് ആവശ്യമായ ഉപ്പും ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി അടച്ചു വെച്ച് മീൻകറി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ മീനെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം മീൻകറി ഒന്ന് താളിച്ചു കൊടുക്കണം. അതിനായി ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴേക്കും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും 1 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നീട് അതിലേക്ക് 3 ചുവന്നുള്ളിയും 2 വറ്റൽമുളകും ചെറുതായിട്ടരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇത് മീൻകറിയുടെ മുകളിലായി താളിച്ചൊഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള പരവമീൻ കറി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ആ ബെൽ ബട്ടൺ കൂടിയൊന്ന് അമർത്തിയേക്കണേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. Thank.